ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ലൊരു പണി തന്നിട്ടാണ് കേട്ടോ ഇരിക്കണത്. നമ്മുടെ പൂച്ചക്കുട്ടികളുണ്ടല്ലോ, അവർ എൻ്റെ ചെടിച്ചട്ടിയുടെ ഉള്ളിലത്തെ മണ്ണൊക്കെ വലിച്ച് മാന്തിയിട്ടിട്ട് ഇതാ നല്ലൊരു പണി രാവിലെ തന്നെ ഇക്കിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി അതിൽ തന്നെ മാന്തി ഇടുകയാണ് കേട്ടോ. ഈ പൂച്ചകൾക്കുള്ള പണിയുണ്ടല്ലോ, ഈ മണ്ണിങ്ങനെ വലിച്ചു വാരിയിടൽ, അതാണ് ഇപ്പോൾ അവർ രാവിലെ തന്നെ എനിക്ക് പണി തന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ അടിച്ചു വാരിയെടുത്ത് ചട്ടിക്ക് തന്നെ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അവരെപ്പോഴാണ് മാന്തിയിടാന്ന് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞാനത് ആ ടെറസിൻ്റെ മുകളിൽ കയറി വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മൈൻഡ് ഇന്നൊരു സുഖം ഉണ്ടായിരുന്നില്ല, എന്തോ ഒരു മാതിരി. പോരാത്തതിന് ഇക്കല്ല, ഇക്ക നാട്ടിലേക്ക് പോയിക്കാണ്. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് എന്തോ ഒരു മാതിരി. അപ്പോൾ കുറച്ച് നേരം ടെറസിൻ്റെ മുകളിൽ പോയിരിക്കുക, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പക്ഷികളുടെയും കാക്കകളുടെയും കിളികളുടെയും ഒക്കെ സൗണ്ടൊക്കെ കേട്ട് കുറച്ച് നേരം ഞാൻ അങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ നല്ല സൺലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടികൾ അവിടെ കടന്ന് തിരിയുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തുണിയൊക്കെ കഴുകണ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്നിപ്പോൾ ഒരുപോലെ ഇടുമ്പോൾ അത് നിങ്ങൾക്കൊരു ബോറടിക്കൂലേ, അത് കാരണം അതൊന്നും എടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇവിടെ കടന്ന് കാട്ടുന്നത്. ഒരു പഴയ ബെഡ് ഇട്ടതിൻ്റെ മുകളിൽ കൊടുന്നിട്ടതാണ്. അതുപോലെ അത് അയിമ കയറി കളിക്കുകയാണ് കേട്ടോ. അതൊക്കെ പിച്ചി മാന്തി ഇടുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മൈൻഡൊന്ന് സെറ്റായി എന്ന് കണ്ടപ്പോൾ ഞാൻ പതുക്കെ താഴേക്ക് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ തുണി കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ നേരെ അടുക്കളയ്ക്ക് വന്നു. ഇനിയിപ്പം ഇന്ന് പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, ഇക്കല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉപ്പുമാവാണെങ്കിൽ ഇക്കാക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്. ഇക്കുള്ള ദിവസം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കൂല. അപ്പം എന്നാൽ പിന്നെ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് മാവ് ഇരിക്കണുണ്ട്, ഒരു രണ്ട് മൂന്ന് ദോശ ചൂടാനുള്ള മാവ് ഇരിക്കണുണ്ട്. അപ്പോൾ ഉപ്പുമാവ് എനിക്കും കിച്ചുവിനും നല്ല ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും ഉപ്പുമാവ് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ ചായക്കൊക്കെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇനി ഉപ്പുമാവിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി ഇട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ വലിയ ഉള്ളി എടുക്കണേക്കായും കൂടുതൽ ടേസ്റ്റ് വന്ന ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഞാനത് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ലൈക്കില്ല, കമൻ്റ് ഇല്ല, അതുപോലെ വ്യൂവേഴ്സ് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷേ മാഷാ അല്ലാ അൽഹംദുലില്ലാ കഴിഞ്ഞ വീഡിയോക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ട്, അതുപോലെ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, ലൈക്ക് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയിട്ട് എല്ലാവരോടും. ഞാൻ എനിക്ക് എന്തോ ഒരു മാതിരി തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ വീഡിയോൻ്റെ കുഴപ്പമാണോ അതോ ഞാൻ സംസാരിക്കുന്നതിൻ്റെ കുഴപ്പമാണോ, എന്താ ഇപ്പോൾ വീഡിയോസിനൊന്നൊരു ഇതില്ലാത്തത് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അൽഹംദുലില്ലാ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. വൺ പോയിൻറ്റ് വൺ കെയുടെ മുകളിൽ പോയിട്ടുണ്ട് വ്യൂവേഴ്സ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ ഇതുപോലെ ഈ ഒരു വീഡിയോസും അതുപോലെ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് ഞാൻ പറയുന്നു കേട്ടോ. അപ്പം നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാണ്, ഒന്ന് ലൈക്ക് അടിച്ചിട്ടോ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസ് പുതിയതൊക്കെ ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ദോശയുടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ റവ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയിൽ ഞാൻ ഒരു സബോള വെട്ടി അരിഞ്ഞിട്ടുണ്ട്. സബോള അതുപോലെ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഇടാം, ഇഞ്ചി വേണമെങ്കിൽ അരിഞ്ഞിടാം ചെറു ചെറുതാക്കിയിട്ട്. ഊത്തപ്പത്തിൻ്റെ ചെറിയൊരു അനിയനായിട്ട് വരും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുട്ടി ദോശകളാണ് കേട്ടോ. കുറച്ച് മാവല്ലേ ഉള്ളൂ. അപ്പോൾ അവനക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ദോശയാണ്. പക്ഷേ എൻ്റെ ചട്ടി രാവിലെ തന്നെ പണി തന്നിട്ടുണ്ട്. ചട്ടിയൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു വിധത്തിൽ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എന്താ ഞാൻ സായിയുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പരിതാ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ മൊബൈലുമ്മേ. ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോഴേ നമ്മുടെ കുഞ്ഞു കോഴിക്കുട്ടികളുടെ സൗണ്ട് പോലല്ലേ? പക്ഷേ കോഴിക്കുട്ടികളല്ല കേട്ടോ അത്, അത് ലവ് ബേർഡ്സിൻ്റെ കുട്ടികളാണ്, കുഞ്ഞു കുട്ടികളാണ്. കണ്ണ് മഞ്ഞിട്ടും കൂടി ഇല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ അടുത്ത് നോക്കിയപ്പോൾ കൂടി നാല് കുട്ടികളെ വിരിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരെണ്ണം കൂടിയും വിരിയാണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ കുഞ്ഞു ഓട്ട കണ്ടോ, അതിലുള്ള ഓട്ടയാണത്. ആ ഓട്ടനെ എത്രയും വലുതാക്കിക്കണുണ്ടോ കിളി. അതിനിരിക്കാൻ സ്പേസിനാണ് എന്താണെന്നറിയില്ല, കടിച്ച് കടിച്ച് കടിച്ചിട്ടൊരു വലിയ ഓട്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും മക്കളും ഇരിക്കാമെന്ന് പറഞ്ഞിട്ട്.
ഇത് കുറച്ച് മതി. തന്നെ ഉള്ളൂ. അപ്പം തീരാനാട്ടാ അതാ ഞാൻ അപ്പം ഉണ്ടാക്കിയത്. ഉപ്പുമാവ് മാത്രം തിന്നിട്ട് പോവാനുള്ള പരിപാടി.
ഉപ്പുമാവ് കണ്ടപ്പോൾ സായിക്ക് ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അപ്പത്തിൻ്റെ കോലം കണ്ടിട്ടാണോ ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞതെന്ന് അറിയില്ല. അപ്പോൾ അതാ എൻ്റെ ഉപ്പുമാവ് ഇത് അങ്ങനെയാണ് കേട്ടോ. നല്ല പൊടി പൊടി പൊടിയായിട്ടുള്ള ഉപ്പുമാവാണ്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എനിക്ക് കട്ട കുത്തിയിട്ടുള്ള ഉപ്പുമാവ് ഇഷ്ടമല്ല. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കാറ്, തേങ്ങ ഒക്കെ ഇട്ടിട്ട്. ഞാനിപ്പോൾ സംസാരിക്കണതിൻ്റെ ഇടയിൽ ഉപ്പുമാവിൽ എന്തൊക്കെയാണ് ചേർത്തെന്നൊന്നും പറഞ്ഞില്ല അല്ലേ. അത് ഇൻഷാ അല്ലാ ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളങ്ങനെ മൂന്നാളും കൂടി ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ചായ കുടി കഴിഞ്ഞ് ഇനിയിപ്പോൾ അവരുടെ ബാഗിലേക്ക് പാത്രം വെള്ളം കുപ്പിയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പൂച്ചക്കുട്ടികൾ എൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ പറയാലില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. ഒന്നും കാട്ടൊന്നുമില്ല, പക്ഷെ ഐറ്റങ്ങൾ എൻ്റെ കാലുമ്മ കൂടെ ഇങ്ങനെ ഒരതി പോകുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു പേടി പോലെ തോന്നും കേട്ടോ. അതാണ് ഞാൻ ഇടക്കിടക്ക് പിന്നേക്ക് നോക്കണത്. സംഭവം ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിയ ഇതില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് പിറ്റങ്ങളെ പിടിക്കാനും അതുപോലെയൊക്കെ. ചില സമയത്ത് ഞാൻ പതുക്കെ പോയി പിടിച്ച് നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ അറിയാതെ വരണമൊക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, രണ്ടാളും നല്ല സുഖത്തിൽ കിടക്കുകയാണ് കേട്ടോ. പുറത്ത് ഭയങ്കര വെയിലാണ്, അതാണ് ഈ ഉള്ളിൽ കയറി കിടക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ടെറസിൻ്റെ മുകളിലല്ലേ, പതിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പം ഇങ്ങനെ തിണ്ടിൻ്റെ സൈഡിൽ കൂടി എൻ്റെ ചെടിയുടെ ഇടയിൽ കൂടെ ഒക്കെ വന്ന് ഇരിക്കും കേട്ടോ അവർ. അപ്പോൾ അതാണ്ടോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ പിന്നാലെ പോരുന്ന എന്തെങ്കിലും തിന്നാട്ട് കൊടുക്കാൻ വരുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ തുണിയൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്, ഉണങ്ങിയ തുണികൾ എടുക്കാൻ വേണ്ടി പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
അല്ല, കുറച്ച് കൊണ്ടിട്ടാ. നിക്ക് നോക്കട്ടെ.
അവനക്കുണ്ടല്ലോ മുടി വാരി കൊടുക്കണതോ ഒരു പൗഡർ ഇട്ട് കൊടുക്കണതോ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഒരു മുടി വാരുള്ള കുട്ടി അങ്ങനെ കുളി കഴിഞ്ഞിട്ട് ആ മുടി അങ്ങനെ ഇട്ടിട്ടാണ് പോകും. ഒന്ന് കൈ കൊണ്ടൊന്നും നീക്കിയിടും കൂടിയില്ല. അപ്പോൾ ഒന്ന് ഞാൻ വാരി കൊടുത്തപ്പോൾ അതിൻ്റെ ബഹളങ്ങളാണ് ആ കണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോയി.
അത് കഴിഞ്ഞപ്പോ
അപ്പോൾ ഞാനങ്ങനെ മിഷീനുമ്മ ഇരുന്നു കേട്ടോ. കുറച്ച് തുന്നാനുണ്ടായിരുന്നു. കുറേ ആയി ഇയാളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിലേ അയാൾ പിന്നെ നമ്മളോട് തെറ്റിയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അതൊക്കെ എണ്ണക്കൊന്ന് കൊടുത്ത് അതൊക്കെ ഒന്ന് തുന്നിയെടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ആയി മിഷീനുമ്മ ഇരുന്നിട്ട്. പണ്ടൊക്കെ ഞാൻ മിഷീന് കിട്ടിയ സമയത്തൊക്കെ ഒരു ക്ലോത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താ അടിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ വെട്ടി അപ്പം തന്നെ അടിച്ചിട്ടിരിക്കണ ആൾ ഞാനിപ്പോൾ തിരിഞ്ഞ് നോക്കാറേ ഇല്ല. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ തീരെ നോക്കാൻ്റെ നോക്കാതെ ആയിക്കണിപ്പോൾ. ഇപ്പം അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുന്നാന്നല്ലാതെ ഇപ്പം അതിൻ്റെ ആ ഒരു ഇത് അങ്ങോട്ട് വിട്ടുകണ്. ഇക്ക എന്നിട്ട് പറയും ചെയ്ത് മിഷൻ വാങ്ങി തരുന്നവരെന്ത് ചെയ്യുന്നു, ഇപ്പം മിഷൻ കിട്ടിയപ്പോൾ അതിനെ തിരിഞ്ഞു നോക്കാണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇക്ക അങ്ങനെ കളിയാക്കും കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് റൂമിലത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയിട്ടതിന് ശേഷം ഞാൻ പിന്നെ നേരെ അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ്.
ഇവിടെ നമ്മുടെ ചെരുപ്പുകളും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. ചെരുപ്പുകൾ ഒരു കട തുടങ്ങാനുള്ള ചെരുപ്പുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾക്ക് നാലും അഞ്ചും കൂട്ട് ചെരുപ്പുകളാണ്. ഇതൊന്നല്ല, ഇനി ബാക്കി ഉള്ളിൽ റാക്കിൻ്റെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പുകൾ എടുത്ത് വെച്ച് അടിച്ചു വരാൻ തന്നെ വേണം കുറച്ച് സമയം. അപ്പോൾ അടിച്ചു വാരലൊക്കെ ഇതാ അങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം അടിച്ചു വാരി വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനിപ്പോൾ ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ഞാൻ തുറക്കുള്ളൂ. ആരെങ്കിലും പറഞ്ഞാൽ എൻ്റെ കെട്ടിയോനും എൻ്റെ മക്കളും മാത്രമേ കേട്ടോ വരാനുള്ളൂ. അവർ വരുമ്പോഴേ ഞാൻ ഭാഗം തുറക്കുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗം ഞാൻ ഇവിടെ ഹാളിൽ ഇരിക്കണ സമയത്ത് ഫുള്ള് ടൈം ഇവിടെ തുറന്നിടും കേട്ടോ. കാരണം എനിക്കിങ്ങനെ അടച്ചിരിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പിന്നെ സേഫ്റ്റി ആണല്ലോ. അപ്പോൾ ആരും നമുക്ക് കയറി വരാനും പറ്റൂല, കാരണം ഓപ്പൺ ടെറസല്ലേ. നമുക്ക് ഒന്ന് പുറത്തിരിക്കണമെങ്കിൽ ഇരിക്കും ചെയ്യാം. പക്ഷേ വെയിലില്ലാത്ത സമയത്തേ പറ്റുള്ളൂ കേട്ടോ. രാവിലത്തെ നേരമൊന്നും പറ്റൂല, പൊരി വെയിലാണ്. നമ്മൾ എന്താ പറയുക, ഉണക്കാനിട്ട കൊപ്ര പോലെ ആവും ഇരുന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ വന്നിരുന്നാൽ. ഞാൻ മിക്കവാറും വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് എടുക്കുക. നല്ല എനിക്ക് ഈ വീട്ടിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരിക്കണ ഭാഗത്ത് തന്നെ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ വെക്കാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ട് ഈ ഒരു ഭാഗത്താണ് ഞാൻ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെടികളുടെ നടുക്കിരിക്കുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു സുഖമാണ് കേട്ടോ. കിളികൾ അപ്പുറത്തുണ്ട്, പൂച്ചയുണ്ട്, ചെടികളുണ്ട്. എനിക്കങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചോറ് തിന്നുകയാണെങ്കിലൊക്കെ ഞാൻ അവിടെ പോയിരിക്കും ഒറ്റക്കാണെങ്കിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര തലവേദന. അപ്പോൾ പിന്നെ ഒന്ന് ആവി പിടിക്കാമെന്ന് വിചാരിച്ചു. എനിക്കെൻ്റെ പല്ലുവേദനയും കാര്യങ്ങളൊന്നും ഇപ്പം ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തലവേദന ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ തുളസിയുടെ ഇല ഇട്ടിട്ടൊന്ന് ആവി പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തലവേദന ഇപ്പോൾ എന്താ പറയുക, പൊതുവേ തലവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളാണ്. അപ്പോൾ ഇത്തവണ എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മൈഗ്രെയിൻ്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന്. എന്നാൽ പിന്നെ മുഴുവനായല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതും കൂടി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഏകദേശം മുഴുവനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇനിയിപ്പോൾ ഉച്ചക്കൽക്കുള്ള പരിപാടി തുടങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മോരുകറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഇളവന് കിട്ടിയിട്ടുണ്ട്. ഇളവന് നമ്മുടെ ഇവിടെ നിന്നും ഇളവന് അതുപോലെ കുമ്പളങ്ങൊന്നും ഇവിടെ കിട്ടാൻ ഭയങ്കര പണിയാണ്. ഹൈപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ വലിയ മാളിലൊക്കെ പോയാലാണ് ഈ ഒരു സംഭവം കിട്ടുള്ളൂ. സാധാരണ നമ്മൾ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം മാത്രം കിട്ടില്ല. ഇവിടെ ഇതിന് പേര് പറയണ എന്താ, വേറെ എന്തോ പേരാണ് പറയുക, പീയണിക്കാന്നോ അങ്ങനെ എന്തോ ആണ് പറയുക. നമ്മുടെ നാട്ടിലത്തെ പോലെ കുമ്പളങ്ങാന്നൊന്നും പറഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് അറിയില്ല കേട്ടോ. ഇവിടെ പല പേരുകളാണ് ഓരോന്നിനും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്താ അന്ന് ലുലുവിൽ പോയപ്പോൾ ഒരെണ്ണം വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പം മോര് ഞാൻ ഉറൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ മോര് കറി വെക്കാം, കുറേ ആയി മോര് കറി വെച്ചിട്ട്. കുമ്പളങ്ങ കിട്ടിയാലാണ് മോര് കറി വെക്കാൻ പറ്റും. അല്ലാത്ത സമയത്ത് ഞാൻ വെറുതെ മോര് കാച്ചലാണ് കേട്ടോ, തൈര് പാക്കറ്റ് വാങ്ങിയിട്ട്. അപ്പോൾ മോര് ഉറയൊഴിച്ച് വെച്ചോണ്ട് നല്ല പുളിയുള്ള മോരാണ്. എന്നാൽ പിന്നെ മോര് കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ.
അപ്പോൾ അതാ മക്കളെ കണ്ടില്ല എൻ്റെ ഭരണിയുടെ മൂടി പൊട്ടിയത്. വാങ്ങിയിട്ട് ഒരു മാസമായിട്ടില്ല, അപ്പത്തിന് മൂടി പൊട്ടിയിട്ടുണ്ട്. ഇല്ല, ഒരു മാസം കഴിഞ്ഞിരിക്കണം എന്തായാലും, ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞിരിക്കണം. പക്ഷേ പൊട്ടിപ്പോയി. എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ കയ്യിൽ നിന്നാണ് പൊട്ടിയത്, വേറെ ആരെ കയ്യിൽ നിന്നല്ല, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൊട്ടിയത്. ഇത്രയും സൂക്ഷിച്ച് വെച്ചിട്ട് എങ്ങനെ ഇപ്പം അതിൻ്റെ മുകളിൽ പൊട്ടിയെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അത് താഴത്തേക്ക് വീണു കേട്ടോ, അതിൻ്റെ മൂടി മാത്രമായിട്ട് അങ്ങനെ പൊട്ടിയതാണ് കേട്ടോ അത്. പക്ഷേ ഇക്ക ഇതുവരെ കണ്ടിട്ടില്ല, ഇക്ക കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇതാ കുക്കറിൽ വിസിൽ വന്ന് വെന്ത് കിടക്കണുണ്ട്. അപ്പം ഇനി അതിക്കുള്ള തേങ്ങ ചിരകി അല്ല ചിരകി കൊടുക്കാന്ന് പറഞ്ഞു, ചിരകൽ കഴിഞ്ഞല്ലോ അല്ലേ. ഇനി അരച്ചെടുക്കുക. അപ്പം അതിലേക്ക് രണ്ട് വെളുത്തുള്ളി, നല്ല ജീരകവും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് മൂന്ന് എന്താ പറയുക ആ കുരുമുളക് കുരുമുളക് പൊടിയല്ല കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോര് കറിയിൽ കുരുമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അരക്കണേ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ നല്ല കട്ട തൈര്, തൈരല്ല മോര്, നല്ല പുളിയുള്ള മോരാട്ടോ ഞാൻ ഉറവിച്ച് വെച്ചത്. അപ്പം മോര് കറി വെക്കുമ്പോൾ നല്ല പുളിയുള്ള മോര് വേണം ഒഴിക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പിറ്റേ ദിവസത്തിന് മോര് കറി കഴിക്കാൻ. ഞങ്ങളുടെ വീട്ടിലൊക്കെ പെരുന്നാൾക്ക് ഇതേപോലെ ഫസ്റ്റത്തെ ദിവസം ചിലപ്പോൾ വെറും ചോറും അതുപോലെ ബീഫ് വരട്ടിയതോ അങ്ങനെയൊക്കെ വെക്കുള്ളൂ. പിറ്റത്തെ ദിവസം എല്ലാവരും വരുമ്പോഴും ബിരിയാണി വെക്കാം. അപ്പോൾ അതുപോലെ പെരുന്നാൾക്ക് ഇത് വെക്കുമ്പോൾ തലേ ദിവസം മോര് കറി ഉണ്ടാക്കി വെക്കും. തലേ ദിവസം മോര് കറി ഉണ്ടാക്കുമ്പോൾ പിറ്റേ ദിവസത്തിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മോര് നന്നായിട്ട് പുളി വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെയുണ്ട് ഞങ്ങൾ ചെയ്യാറ് പണ്ടൊക്കെ. ഇപ്പം പിന്നെ എല്ലാ ദിവസവും പറഞ്ഞ പോലെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ അല്ലേ. ഇപ്പോൾ വെറുംചോറ് അങ്ങനെ ആരും അങ്ങനെ വെക്കാറില്ല തോന്നുന്നു, വെക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ ഉപ്പേരിക്ക് ഇന്ന് ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഉപ്പേരിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു വിശപ്പ് തോന്നിയപ്പോൾ ഈത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് കഴിക്കാം കേട്ടോ. ഞാൻ ഈത്തപ്പഴം ഇടയ്ക്ക് കൊണ്ടുവച്ച് വെക്കും. കാരണം എന്താ വെച്ചാൽ തീരെ ബ്ലഡ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഡോക്ടർ ഈത്തപ്പഴം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് ഇങ്ങനെ വല്ലപ്പോഴും ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ എടുത്ത് വായിലിടും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉള്ളത് ചോറിന് അരിയിടണം. കാരണം എന്താ വെച്ചാൽ തലേന്ന് കുറച്ച് ചോറുള്ളൂ, അതെന്തായാലും തികയില്ല. അപ്പോൾ ഏതായാലും രണ്ട് നേരത്തേക്ക് കണ്ടിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുക്കറിൽ ചോറ് ചോറിനുള്ള അരി കഴുകി ഇടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പിന്നെ കുക്കറിൽ അരിയൊക്കെ ഇട്ടിട്ട് സിമ്മാക്കി വെച്ചിട്ട് ഞാൻ അങ്ങനെ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സിമ്മാക്കി വെച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് കുഴപ്പമില്ല. വേഗം കുളി കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികൾ നോക്കിയത് കേട്ടോ. അപ്പത്തിന് ഉരുളൻകിഴങ്ങ് അവിടെ വെന്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനി ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചിട്ട് വെക്കാൻ വിചാരിച്ചു. വെല്ലുള്ളി നന്നായി വാട്ടി അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല ഇട്ടിട്ടാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കണത്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പൊരിക്കണേക്കായും നല്ല ടേസ്റ്റ് തോന്നുന്നത് ഇങ്ങനെ മസാലപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും മീനും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇക്ക പോയി വന്നിട്ട് ഇനിയിപ്പോൾ രാത്രി വരുമ്പോൾ ചിക്കൻ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇതൊക്കെ വെച്ച് തട്ടിക്കൂട്ടാമെന്ന് കരുതി. ഇക്ക വൈകിട്ട് എത്തും കേട്ടോ. അപ്പോൾ വോട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്, വോട്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ ഒറ്റ ദിവസത്തെ ലീവിനാണ് കേട്ടോ പോയത്. ഞാനും ഒപ്പം പോകേണ്ട ഒരാളായിരുന്നു. പക്ഷേ വണ്ടിക്ക് ടിക്കറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് ബസ്സിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയതും വരുന്നതൊക്കെ. അപ്പോൾ ഞാൻ പൊതുവേ ഒരു കാറിൽ കയറിയാലും കൂടി ഛർദ്ദിച്ച് വാള് വെക്കണ ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനത്തെ ആൾ ഞാൻ ബസ്സൊക്കെ കയറി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അതിന്ന് കഴിച്ചിലായതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഓട്ടോ പോയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട്. നാട്ടിൽ പോകാനൊക്കെ നല്ല പൂതിയുണ്ട്. കാരണം ഒരു ഏഴെട്ട് മാസത്തോളമായി ഞാൻ നാട്ടിൽ പോയിട്ട് കേട്ടോ, ഇക്കാൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് പോകാമെന്നാണ് കരുതണത്. അപ്പോൾ ഇക്ക എന്തായാലും വൈകുന്നേരം എത്തും. ഒറ്റ ദിവസത്തിനല്ലേ പോയിക്കണത്. അങ്ങനെ അപ്പോൾ അതാ അങ്ങനെ ഉപ്പേരിയും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കട്ടെ. അപ്പോൾ അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു, ഒക്കെ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. നേരം ഉച്ചയായിട്ടുണ്ട്, ഫുഡ് കഴിക്കേണ്ട ടൈമായി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എന്നാലാണ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എനിക്ക് വീണ്ടും വരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ് എൻ്റെ പ്രചോദനം എന്ന് പറയില്ല. അപ്പോൾ കൂടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.